ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുക, എത്ര നല്ല മനുഷ്യരായാലും അല്ലെങ്കിൽ എത്ര പൊട്ട മനുഷ്യരായാലും നമ്മൾ പറയുക, അയ്യോ അയാൾ പാവമായിരുന്നു, അയ്യോ എന്നാലും എത്ര പെട്ടെന്ന് മരിച്ചു, ചെറുപ്പമായിരുന്നു എന്നെല്ലാമാണ്. ഒരു ക്രിമിനൽ lawyer മരണപ്പെടുകയുണ്ടായി. ഞാൻ ആ ന്യൂസിൻ്റെ കമൻസ് നോക്കി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് സന്തോഷം, ദൈവത്തിന് സ്തുതി. അതായത് അത്രമാത്രം ആ മനുഷ്യനെ ആൾക്കാർ വെറുക്കുന്നു. അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും അയാളെ നല്ലത് പറയുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അയാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് അയാളുടെ മരണം കഴിഞ്ഞാൽ അയാളെ ഓർക്കുക, അല്ലെങ്കിൽ അയാളെ പറ്റി ഒരാളെങ്കിലും നല്ലത് പറയുക എന്നുള്ളത്. ഈ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ പോലും അയ്യോ പാവം എന്ന് പറയുന്നതായിട്ട് ഒരു കമൻറ്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും മാത്രം അത് പതിച്ചു ആ മനുഷ്യൻ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾക്ക് തിരിച്ചു കിട്ടുക. നല്ലത് ചെയ്യൂ, നല്ലത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കും.